നമസ്കാരം. CPI സംസ്ഥാന സെക്രട്ടറിയും LDFന്റെ മുതിർന്ന നേതാവുമായ binoy viswam എന്ത് പ്രസ്താവന നടത്തണം എന്നതിന് എ റഹീമിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ലെന്ന് AIYF സംസ്ഥാന എക്സിക്യൂട്ടീവ്. binoy viswam SFIയുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിപ്രായ പ്രകടനം പൊതുസമൂഹത്തിന്റെ വികാരമാണെന്നും അത് റഹീം മനസ്സിലാക്കി SFIയെ തിരുത്തുകയാണ് വേണ്ടത് എന്നും AIYF അഭിപ്രായപ്പെട്ടു. വലതുപക്ഷവും മാധ്യമങ്ങളും ഇടതുപക്ഷത്തിനെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ SFIയുടെ ലേബലിൽ ചില ക്രിമിനലുകൾ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഇത് തിരുത്തുവാൻ SFI തയ്യാറാകണമെന്നാണ് binoy viswam ആവശ്യപ്പെട്ടത്. വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് SFI രാഷ്ട്രീയത്തിന്റെ പ്രായോഗിക രീതികളിൽ പരിഷ്കരണത്തിന് ആഹ്വാനം നൽകാതെ ബിനോയ് വിശ്വത്തിനെതിരെ ആരോപണമുന്നയിക്കുന്ന എ റഹീം MPയുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും AIYF സംസ്ഥാന എക്സിക്യൂട്ടീവ് അഭിപ്രായപ്പെട്ടു. ഇടതുപക്ഷം കൂടുതൽ തിരുത്തലുകൾക്ക് വിധേയമാകേണ്ട കാലഘട്ടത്തിൽ ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായ പ്രകടനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നും AIYF സംസ്ഥാന അധ്യക്ഷൻ N അരുണും സെക്രട്ടറി TT ജിസ്മോനും പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടു. SFIക്കെതിരായ ബിനോയ് വിശ്വത്തിന്റെ പരാമർശത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് DYFI അഖിലേന്ത്യാ പ്രസിഡന്റും MPയുമായ A റഹീം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ഇരിക്കുന്ന പദവിക്ക് യോജിക്കുന്ന വിധത്തിലുള്ള പരാമർശമാണോ നടത്തിയത് എന്ന് binoy viswam ആത്മപരിശോധന നടത്തണമെന്നായിരുന്നു റഹീമിന്റെ വാക്കുകൾ. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യ ബോധത്തോടെ കാണുന്നു. എന്നാൽ പറയുന്നത് വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും റഹീം കൂട്ടിച്ചേർത്തു. CPI വിമർശനം ഉന്നയിക്കുന്നതും വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിക്കുന്നതും ആദ്യമായിട്ടല്ല, മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ ഐക്യം ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്നവർക്ക് അവസരം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമായിരുന്നു റഹീം പറഞ്ഞത്. എന്നാൽ ഇത് ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല എന്നും ഒരു മുതിർന്ന നേതാവിനെ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടും ഇടതുപക്ഷ പാർട്ടിയുടെ നേതാവും രാജ്യസഭാ MPയുമായ വ്യക്തി രംഗത്തെത്തിയത് ഒട്ടും ശരിയായ നടപടിയില്ല എന്നായിരുന്നു AIYFന്റെ വാദം. അതുപോലെ തന്നെ CPIയുടെ വിവിധ ഘടകങ്ങളൊക്കെ തന്നെ റഹീമിന്റെ ഈ വാദത്തെ ശക്തമായി വിമർശിച്ചിരുന്നു. SFI കാട്ടുന്ന ഈ കാട്ടാളത്തം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന സൂചന നൽകിക്കൊണ്ടാണ് മുൻ MP കൂടിയായ CPI സംസ്ഥാന സെക്രട്ടറി binoy viswam വ്യക്തമായ സൂചന നൽകിയത്. ഇത് പൊതുവായ രീതിയിൽ ഉൾക്കൊള്ളുന്നതിന് പകരം അദ്ദേഹത്തെ വിമർശിക്കാനുള്ള ആയുധമാക്കി CPM മാറ്റുകയായിരുന്നു. അദ്ദേഹത്തെ പലതരത്തിൽ വിമർശിച്ചുകൊണ്ടാണ് CPMലെ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ രംഗത്ത് വന്നത്. അദ്ദേഹത്തെ വ്യക്തമായി പരിഹസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ദഹനക്കേടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പാലക്കാട്ടെ CPM നേതാവും മുൻ MPയുമായ NN Krishnadas രംഗത്ത് വന്നത്. അതുപോലെ binoy viswam തങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ലെന്നും പരോക്ഷമായി വിമർശിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും മുൻ മന്ത്രി കൂടിയായ AK ബാലനും രംഗത്ത് വന്നിരുന്നു. വ്യക്തമായി ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ അന്തസ്സത്ത മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടതിന് പകരം SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കാടത്തത്തെ ന്യായീകരിക്കുന്ന നടപടിയാണ് പലപ്പോഴും CPM നേതാക്കളും DYFI നേതാക്കളുമൊക്കെ സ്വീകരിക്കുന്നത് എന്ന പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. മുഖ്യമന്ത്രി വരെ SFIയെ ന്യായീകരിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. എന്നാൽ അവരിൽ ചില പോരായ്മകൾ ഉണ്ടെന്നും അത് തിരുത്തണമെന്നും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണവും CPMന്റെ ഭാഗത്തു നിന്നും ഇതുവരെ വന്നിട്ടുമില്ല.
ഇത് ഇടതുപക്ഷ ഐക്യം തകർക്കുന്ന ആ നിലയിലേക്ക് കാര്യങ്ങൾ സംസാരിച്ച് എത്തിച്ച് അവസാനം ഇടതുപക്ഷത്തിൽ നിന്ന് CPI അടർന്നു പോകുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തും എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.